Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പഴയ കാലത്തൊക്കെ ചക്കക്കുരു എങ്ങനെ ഉണക്കി വെച്ചിട്ട് പിറ്റേ വർഷം ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതേപോലെ ഞാൻ ഒരു കൂടിനകത്തെടുത്ത് കെട്ടി വെച്ച് ഞാൻ പിറ്റേ വർഷം ഞാൻ നോക്കുമ്പോൾ നല്ല ഫ്രഷ് പച്ച ചക്കക്കുരു പോലെ ഇരിക്കുന്നതാണ് ഇത് ഈ കാണുന്ന വീഡിയോയിൽ ഉള്ളത്. അതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പിന്നെ പ്ലാസ്റ്റിക് കൂട് എടുക്കണം. ആ പ്ലാസ്റ്റിക് കൂട് എടുത്തിട്ട് ഈ ചക്കക്കുരു എന്ത് ചെയ്യണമെന്നറിയോ? വെള്ളപ്പറ്റ്, അതായത് വെള്ളമൊന്നുമില്ലാതെ, അതായത് നമ്മൾ പാടയൊക്കെ കളയുമ്പോൾ വെള്ളം ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ പഴുത്ത ചക്ക നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പാട മാറ്റി കഴിയുമ്പം ഒരു വെള്ള വെള്ളപ്പറ്റുണ്ടാവില്ലേ, വെള്ളം ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, തുടച്ച് കളഞ്ഞിട്ടോ ഇച്ചിരി നേരം വെറുതെ വെച്ചിട്ടോ ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ, ഞാൻ ആ കെട്ടി വെച്ച കൂടാണത്, പഴയ ഒരു കൂട്. അപ്പോൾ ഇതേപോലത്തെ ഒരു കൂടെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ചക്കക്കുരു വാരി നിറച്ച് വെച്ചിട്ട് ടൈറ്റായിട്ട് കെട്ടി വെച്ചാൽ നമുക്കിതേപോലെയുള്ള ഫ്രഷ് പച്ച ചക്കക്കുരു നമുക്ക് കിട്ടും. അതുപോലെ എല്ലാവരും ചെയ്ത് വെക്കണം കേട്ടോ. ഇതാ ഞാൻ പച്ച ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് കറി വെക്കാൻ പോവുകയാണ്. ചക്കക്കുരു ഒലർത്ത് ഒലർത്ത് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് ചക്കക്കുരു. നമ്മൾ ഇനി ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരു ചട്ടിയിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ മഞ്ഞപ്പൊടി, ഉപ്പ്, കാന്താരിയോ എന്തെങ്കിലും ഒന്ന് കുത്തിയിട്ടിട്ട് നമ്മളത് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുത്തതാണ് ഇത് ഇപ്പോൾ കാണുന്നത്, കണ്ടോ? നമ്മൾ ചക്കക്കുരു ഉലർത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കക്കുരു അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്തൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ട് നമ്മൾ ചക്കക്കുരു ഉലർത്തുണ്ടാക്കാൻ പോകുന്നത് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ വേവിച്ചെടുക്കുക. അതിനുശേഷം തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ, ഞാൻ ആ ചക്കക്കുരു ഉണ്ടാക്കിയ പാത്രത്തിലോട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ചക്കക്കുരു മാറ്റി വെച്ചതിന് ശേഷം കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നമ്മൾ എടുത്ത് അരിഞ്ഞു വെച്ച ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്തിരി സാധനങ്ങൾ നമ്മൾ ഇതിനകത്തോട്ടിട്ട് നന്നായി വഴറ്റും. കറിവേപ്പില വാടിപ്പോയി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് നമ്മൾ ആ കടുക് പൊട്ടിച്ചതിനകത്തോട്ട് ഈ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കടുക് പൊട്ടി എന്നാണ് തോന്നുന്നത്. കടുക് പൊട്ടി. ഇനി നമ്മൾ ഇതങ്ങോട്ട് ഇടാണ് കേട്ടോ. എല്ലാം ഞാൻ ഒരുമിച്ചാണ് ഇട്ടത്, സെപ്പറേറ്റ് ആയിട്ടിട്ടൊന്നും വഴറ്റ എടുക്കാൻ പോയിട്ടില്ല. അപ്പോൾ അത് നമ്മൾ വഴറ്റിയെടുക്കുകയാണ് നന്നായിട്ട്.
അതിന് ശേഷം അതിനകത്ത് വേണ്ട പൊടികൾ നമ്മൾ ചേർക്കും. പിന്നെ എന്താ വെച്ചാൽ ഉലർത്ത് മസാലയുണ്ട്, ബീഫൊക്കെ ഉലർത്തുന്ന മസാലപ്പൊടി കിട്ടും. അതും കുരുമുളകും കൂടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മുളക് പൊടി വേണമെങ്കിൽ കുറച്ചിടാം. പിന്നെ ഇത് ഉലർത്ത് മസാല, അതാണ് ഇപ്പോൾ തട്ടിക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ട്. അങ്ങനെ എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ഇടുക. ചക്കക്കുരു ഫസ്റ്റ് വേവിച്ച് വെച്ചതിന് ശേഷം കേട്ടോ. കുരുമുളക് ഞാൻ തട്ടിയിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് നമുക്ക് ഇടാ ഇടാവുന്നതാണ്. എനിക്ക് കുറച്ച് എരിവ് ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും എരിവ് കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചേറെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ അങ്ങോട്ട് വഴറ്റുക. സിമ്പിളാണ് ചെയ്യാൻ പറ്റുന്നത് ആണ്. ചക്കക്കുരു വേവിച്ച് എടുത്തു വെച്ചതിന് ശേഷം പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താണ് ഇനി അതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഉപ്പിട്ടിട്ടില്ലെങ്കിൽ ആ നമ്മൾ ഉപ്പിടുക. അതായത് ചക്കക്കുരു വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ട് വെക്കുന്നതാണ്. അതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ച നമ്മൾ ചക്കക്കുരു അതിനകത്തോട്ട് തട്ടി ഇട്ടു. ഓക്കെ. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ബീഫൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇതിനകത്തോട്ട് വേണമെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ ഇടാം. ഞാനിപ്പം തേങ്ങാക്കൊത്തൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും. ഇതാ ഇങ്ങനെ നമ്മളൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഇതാണ് ശരിക്കും ഇങ്ങനെയാണ് ബീഫ് ഉലർത്തി എടുക്കുന്നത്. അതുപോലെ ചക്കക്കുരു ഉലർത്തി എടുക്കുന്നത് ഇതുപോലെ. പക്ഷേ എനിക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് തിളപ്പിക്കും. എന്നാൽ നമുക്കൊരു ഇച്ചിരി വരട്ടിയ രീതിയിൽ നമുക്ക് ചോറിൻ്റെ കൂടെ പെരക്കി കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ എന്ത് ചെയ്താണ്, ഇച്ചിരി വെള്ളം ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, കുറച്ചും കൂടി വെള്ളം വേണം തോന്നുന്നു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അതിന് ശേഷം നമുക്കൊരു ഇച്ചിരി ഒരു ഡ്രൈ ആയിട്ട് ഒരു വരട്ടിയ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആദ്യത്തെ രീതിയിൽ എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കണ രീതിയിൽ കഴിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടോ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അതവിടെ ഇങ്ങനെ തിളക്കാൻ വെക്കും, അടച്ചു വെക്കും. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എടുത്ത് തുറന്ന് നോക്കുമ്പോൾ ദാ ഇതാണ് പരുവം. എനിക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് ചോറിനകത്ത് പെരക്കി കഴിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത് ഗൈസ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കറിയാണ്. ബീഫ് ഉലത്ത് മസാല ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആവും. ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണം. Okay, bye.